നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലൂടെ തീർത്തും നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെ കുറിച്ചാണ് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇത് ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് വളരെയധികം ധനാഭിവൃദ്ധിയും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വളരെ സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതവുമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇത് ചെയ്യുന്ന ആളുകൾ തീർത്തും എപ്പോഴും ദാരിദ്ര്യത്തിലേക്ക് പോവുകയും വളരെയധികം കടം വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്വഭാവത്തിൽ നിന്ന് നിങ്ങൾ മാറി ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധനവർദ്ധനവ് ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഏതൊക്കെയാണ് ഈ കാര്യങ്ങൾ എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, തുണി നിങ്ങൾ എപ്പോഴും നിങ്ങൾ വീട്ടിൽ അലക്കി ഉണക്കുന്ന തുണി എപ്പോഴും നിങ്ങൾ അതാത് ദിവസം തന്നെ അതാത് സ്ഥലത്ത് മടക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. ചെയറിൽ, കട്ടിലിൽ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും തുണി കൂട്ടിയിടാതിരിക്കുക. അത് അലക്കിയതാണെങ്കിലും അലക്കിയതല്ലാത്തതാണെങ്കിൽ പോലും കൂട്ടിയിടുന്നത് ഒഴിവാക്കുക. അന്നാന്നത്തെ തുണി അന്നാന്ന് തന്നെ കഴുകി ഉറപ്പുവരുത്തുക. കഴുകുകയും അത് ഉണക്കാനിടുകയും ചെയ്യുക. സന്ധ്യയ്ക്ക് മുൻപ് തന്നെ ഉണക്കിയ തുണി നമ്മൾ എടുത്തു വെക്കേണ്ടതാണ്. അതായത് അന്നാത് ദിവസമുള്ള തുണികൾ നമ്മൾ അത് വിഴുപ്പാണ്, അതായത് നമ്മൾ അഴുക്ക് തുണികളാണ്, അതിൽ ഒരുപാട് നെഗറ്റീവ് എനർജിയാണ് ഉള്ളത്. വീടുകളിൽ നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സുകൾ കൂട്ടിയിടുകയും അതിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി വ്യാപിക്കുകയും ചെയ്യും. ഇത് നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലുള്ളവരുടെ മൈൻഡ് നെഗറ്റീവായി പോവുകയും എടുക്കുന്ന തീരുമാനങ്ങൾ മോശമായി പോവുകയും നമുക്ക് പല കാര്യങ്ങളും നെഗറ്റീവ് വന്ന് സംഭവിക്കുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, ഇട്ട ഡ്രസ്സ് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ചെറിയ നമ്മൾ നല്ലൊരു ഡ്രസ്സ് ഇട്ടു, പെട്ടെന്നാണ് അതിന്റെ സ്റ്റിച്ച് പൊട്ടിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇട്ടുകൊണ്ട് തന്നെ ഡ്രസ്സ് തുന്നുന്ന ഒരു അതായത് നമ്മൾ അത് ഊരിയെടുക്കാതെ ഇട്ടുകൊണ്ട് തന്നെ ഡ്രസ്സ് തുന്നുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇത് നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഒരു കാരണവശാലും ഡ്രസ്സ് നമ്മൾ ശരീരത്തിൽ ഇട്ടുകൊണ്ട് തയ്ക്കാൻ പാടില്ല. ഇനി ഇട്ടുകൊണ്ട് നമ്മൾ ഡ്രസ്സ് തയ്ക്കുന്നത് പോലെ തന്നെ കീറിയ ഡ്രസ്സുകൾ ഒരിക്കലും ധരിക്കാൻ പാടില്ല. കീറിയ ഡ്രസ്സിൽ നമ്മൾ പൊട്ടിയ പാത്രങ്ങൾ, പൊട്ടിയ ചില്ലു ഗ്ലാസുകൾ, കണ്ണാടികൾ ഇതൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ കീറിയ ഡ്രസ്സ് നമ്മൾ ഒരിക്കലും ധരിക്കാൻ പാടില്ല. നിങ്ങൾ പാടെ ഇത് ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ധരിക്കുന്നതിന് മുൻപ് തന്നെ ഇത് തുന്നിച്ചേർത്തതിനു ശേഷം ധരിക്കുവാൻ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും കീറിയ ഡ്രസ്സുകൾ നമ്മൾ ധരിക്കാൻ പാടില്ല.
കീറിയ ഡ്രസ്സിലൂടെ നമുക്ക് വളരെയധികം നെഗറ്റീവ് ഉണ്ടാവുകയും നെഗറ്റീവ് വന്നാലുള്ള അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ഡ്രസ്സ് ധരിക്കുക. നമുക്ക് പൊട്ടിയതും കീറിയതുമായിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകൾ ഉണ്ടാകും. പക്ഷെ നമ്മളത് തുന്നിയെടുത്തതിന് ശേഷം ഉപയോഗിക്കുക, ഇല്ല എങ്കിൽ കീറിയ ഡ്രസ്സുകൾ പാടെ ഉപേക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ വീടുകളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പറയാനുള്ളത്, മൂന്നാമതായിട്ട് പറയാനുള്ളത്, നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ ഉപയോഗിക്കുന്ന പല ഡ്രസ്സുകൾ നമ്മൾ പല കാര്യത്തിനായിട്ട് എടുക്കാറുണ്ട്. ഇപ്പോൾ കിച്ചൺ ടവലായിട്ട് നമ്മൾ പല കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കിച്ചൺ ടവലായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതുപോലെ മോപ്പിന് പകരം നമ്മൾ എല്ലാ തുണികളും കീറി, ഇപ്പോൾ ഒരുപാട് ടിപ്സുകളും കാര്യങ്ങളൊക്കെ യൂട്യൂബിനകത്ത് വരുന്നുണ്ട്. അതായത് പഴയ തുണി കളയരുത്, അതുകൊണ്ട് മോപ്പ് ഇങ്ങനെ തയ്യാറാക്കൂ അങ്ങനെ തയ്യാറാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ വളരെയധികം നെഗറ്റീവാണ്. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഉള്ള പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്ത നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. അവരുടെ ടീഷർട്ടോ അല്ലെങ്കിൽ അവരുടെ നൈറ്റിയോ അങ്ങനെയുള്ള തുണികൾ എടുത്തുകൊണ്ട് നമ്മൾ മോപ്പുകൾ ഉണ്ടാക്കുകയും അതൊക്കെ നമ്മൾ തറ തുടയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അവരെ ഇട്ട് തറയിലിട്ട് തുടയ്ക്കുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ അവരുടെ തുണിയെടുത്ത് നമ്മൾ തുടയ്ക്കാനിടുക, കാല് തുടയ്ക്കാനെടുക്കുക, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയും അതുപോലെ തന്നെ ഇതൊക്കെ വളരെയധികം നെഗറ്റീവുമാണ്. പഴയ തുണികളാണെങ്കിൽ അത് നശിപ്പിച്ചു കളയുക തന്നെ വേണം. കാരണം ഒരു തുണിയാണെങ്കിലും ഏത് സാധനമാണെങ്കിലും ആഹാര സാധനങ്ങളാണെങ്കിലും തുണിയാണെങ്കിലും ഒക്കെ അതൊരു എക്സ്പയർ ഡേറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാലാവധി കഴിഞ്ഞാൽ നമ്മൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല. അതിനകത്ത് ആ ഒരു കാലാവധിക്കുള്ളിൽ ആ ഒരു ഡ്രസ്സ് നമ്മൾ മാറ്റിയില്ല എങ്കിൽ അതിനകത്ത് ഫംഗസ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ബാക്ടീരിയ ഒക്കെ ഉണ്ടാവുകയും പല രീതിയിലുള്ള അസുഖങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാവുകയും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ ഒരു അനുഭവം നമ്മളുടെ വീട്ടിൽ കുറയുകയും ചെയ്യും. ലക്ഷ്മി ദേവിയുടെ ഒരു പ്രീതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീട്ടിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുകയുള്ളൂ. അപ്പോൾ കീറിയ ഡ്രസ്സ് ഒരു കാരണവശാലും നമ്മൾ ഇടാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇട്ട ഡ്രസ്സ് കീറി പോവുകയാണെങ്കിൽ അതൊരിക്കലും എടുത്ത് തറ തുടയ്ക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ നമുക്കെല്ലാവർക്കും ഒരുപാട് ആളുകൾക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല ഒരു പ്രവൃത്തിയാണ്. ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെയധികം പുണ്യപ്രവൃത്തിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് പുണ്യപ്രവൃത്തിയുമാണ്, ഒരുപാട് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മൾ എത്രമാത്രം കൊടുക്കുന്നുവോ അതിന്റെ ഇരട്ടിയായിട്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്ക് വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ ദാനാദി ധർമ്മങ്ങൾ ഒരിക്കലും തെറ്റല്ല. എന്നാൽ നമ്മൾ ഇട്ട് കണ്ടിരിക്കുന്ന ഒരു ഡ്രസ്സ് ഒരാൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, നമ്മളെ റിലേറ്റീവ് ആയിരിക്കാം, നമ്മളെ കസിൻസ് ആയിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ, നമ്മൾ ഇട്ട ഒരു ഡ്രസ്സ് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ ഉടുത്ത ഒരു സാരി, അല്ലെങ്കിൽ നമ്മൾ ഇട്ട ഒരു ഷർട്ട് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മളുടെ നല്ല മനസ്സുകൊണ്ട് നമ്മൾ പറയണം, എന്നാൽ നീ ഇത് എടുത്തോ എന്ന് പറയണേ, ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്.
നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഇട്ട ഡ്രസ്സുകൾ മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കണം? നമ്മൾ ഇട്ട ഡ്രസ്സിന്റെ അതേ വിലയിലുള്ള ഒരു ഡ്രസ്സ് പുതിയത് മറ്റുള്ളവർക്ക് എടുത്തു കൊടുക്കുക. നിൽക്കട്ടെ, നിനക്ക് ഞാൻ ഇങ്ങനെ ഒരു ഡ്രസ്സ് എടുത്തു തരാം, ഇത് ഞാൻ ഉപയോഗിച്ചതാണ് എന്ന് പറയുക. കാരണം നമ്മൾ ഇട്ട ഡ്രസ്സ്, നമ്മൾ ഇട്ട ചെരുപ്പ്, ഇതൊന്നും മറ്റുള്ളവർക്ക് ദാനമായിട്ട് നൽകുന്നത് പാപമാണ് എന്ന് ഓർക്കുക. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് ആളുകൾ കയറി വരാറുണ്ട്. വൃദ്ധസദനത്തിൽ നിന്നാണ് അല്ലെങ്കിൽ അനാഥാലയത്തിൽ നിന്നാണ്. നിങ്ങളുടെ പഴയ സാരികൾ, പഴയ ഉടുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ദാനാദി ധർമ്മങ്ങൾ ചെയ്തോളൂ അല്ലെങ്കിൽ തന്നോളൂ എന്നൊക്കെ പെയറായിട്ടുള്ളതൊക്കെ അവരെടുത്തോണ്ട് പോകും. അങ്ങനെയുള്ളത് നമ്മൾ കൊടുക്കാതെ നമുക്ക് കഴിയുന്ന രീതിയിൽ ഒന്നോ രണ്ടോ ഡ്രസ്സ് അവർക്ക് വാങ്ങാനുള്ള പൈസ കൊടുക്കുകയോ അല്ലെങ്കിൽ വാങ്ങി കൊടുക്കുകയോ ചെയ്യാം. അല്ലാതെ യാതൊരു കാരണവശാലും നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സുകൾ മറ്റുള്ളവർക്ക് ദാനമായിട്ട് നൽകരുത്. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ച് പഴക്കം വരുത്തിയതിനു ശേഷം നമുക്കത് നശിപ്പിച്ചു കളയാവുന്നതാണ്. അതായത് നമ്മളുടെ നെഗറ്റീവ് ഊർജവും നമ്മളുടെ പോസിറ്റീവ് ആയിട്ടുള്ള ഊർജവും, അതായത് നമ്മൾ ഈ ഡ്രസ്സാണെങ്കിലും ചെരുപ്പാണെങ്കിലും ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ കഷ്ടപ്പാടുകൾ, നമ്മളുടെ സൗഭാഗ്യങ്ങളൊക്കെ ഈ ഒരു ചെരുപ്പിലൂടെ ഡ്രസ്സിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. നമ്മൾ ഇഷ്ടപ്പെട്ട് എന്ത് കാര്യങ്ങൾ വാങ്ങി അതെല്ലാം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ സുഖദുഃഖങ്ങളിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിലൊക്കെ ഒരു എനർജി ഉണ്ടാകും എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവാതിരിക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, സന്ധ്യ സമയങ്ങളിൽ നമ്മൾ ഒരിക്കലും തുണി അലക്കുകയോ വിരിച്ചിടുകയോ ചെയ്യരുത്. അതായത് പുറത്താണെങ്കിൽ പോലും ഒരു കാരണവശാലും സന്ധ്യ സമയം കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ തുണി പുറത്ത് വിരിച്ചിടാൻ പാടില്ല. അതിൽ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ടാവുകയും പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് അനർത്ഥങ്ങൾ സംഭവിക്കും. നെഗറ്റീവ് എനർജി വരുന്ന ഡ്രസ്സുകൾ നിങ്ങൾ ധരിക്കുകയും വീട്ടിലെടുക്കുന്ന തീരുമാനങ്ങൾ അതൊക്കെ നെഗറ്റീവിലേക്കായി പോവുകയും വീട്ടിലെടുക്കുന്ന ഒരാളുടെ തീരുമാനം മാറി മറിഞ്ഞാൽ മതി, ആ വീട്ടിൽ നല്ല തീരുമാനങ്ങൾ ഉണ്ടാകും. അതുപോലെ മോശപ്പെട്ട തീരുമാനങ്ങൾ കുട്ടികളോ മുതിർന്നവരൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ കുട്ടികൾ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ കുട്ടികൾ ലഹരികൾ ഉപയോഗിക്കുന്നു, ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നമുക്ക് വരും എന്നുള്ളതാണ്. നെഗറ്റീവ് എനർജി നിറഞ്ഞാൽ നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് മാത്രമേ പോവുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുക, പോസിറ്റീവ് പ്രവൃത്തികൾ എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കുന്ന രീതിയിൽ വീടുകൾ ഒരുക്കുക എന്ന് പറയുന്നത്. പോസിറ്റീവ് ഊർജം നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിന് വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, തുളസി പോലുള്ള മാഹാത്മ്യമുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കുക. തുളസി മാഹാത്മ്യത്തെക്കുറിച്ച് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് കാണുക തന്നെ ചെയ്യണം. ഒരു കാരണവശാലും തുണി അടിച്ചലക്കുകയോ അല്ലെങ്കിൽ തുണി കഴുകുകയോ തുണി വിരിച്ചിടുകയോ ഈ സമയങ്ങളിൽ ചെയ്യാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ, തുണി സംബന്ധിച്ച്, അതായത് നമ്മളുടെ ഡ്രസ്സ് സംബന്ധിച്ച് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കടം വീടുകളിൽ എടുക്കുന്ന കുട്ടികളുടെ മോശമായിട്ടുള്ള തീരുമാനങ്ങൾ, മുതിർന്നവരുടെ മോശമായിട്ടുള്ള തീരുമാനങ്ങൾ, ദാരിദ്ര്യം, ദുഃഖം, അതുപോലെ രോഗം, ഈ അവസ്ഥയിൽ നിന്നൊക്കെ മാറി നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും ജീവിക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ദാനാദി ധർമ്മങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്ത് സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കാൻ ശ്രമിക്കുക. ഒരു പ്രാവശ്യം നമ്മൾ ഒരാൾക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്താൽ നമുക്കതിന്റെ ഇരട്ടിയായിട്ട് കൊടുക്കാൻ സാധിക്കും. ഒന്ന് കൊടുത്തു നോക്കുക, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഭഗവാൻ നിങ്ങൾക്ക് അതിനുള്ള 4 വഴികൾ തുറന്നു തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.